ഇന്നും വൈവിധ്യമാർന്ന ഡിഷസ് ഒക്കെ ആട്ടോ.
എന്തോരം സാധനങ്ങളാ ഇപ്പൊ വെക്കാനും സ്ഥലമില്ലാത്ത അടുക്കള കുരുക്ഷേത്രം. ഇത് നോക്കിയേ, നമുക്ക് സദ്യ കഴിക്കാൻ പറ്റിയ ടൈമല്ല ഇത്.
അതെ.
ഇങ്ങോട്ട് ഇറങ്ങാൻ മേലാത്തോണ്ട് ഇച്ചിരി ഹാപ്പിക്കുറവൊക്കെ ഉണ്ട്.
കൊണ്ടുവന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
എനിക്ക് ആ വട്ടിന്ന് എടുത്തോണ്ട് വരാൻ പറ്റില്ല. അപ്പ
ഇതാണ് അമ്മ പറഞ്ഞ മൂൺ.
നല്ല രസമല്ലേ രാത്രിയില് ആ പ്ലാവിന്റെ കൊമ്പിന്റെ ഇടയിലൂടെ ആയതുകൊണ്ട് ഒരു രസമുണ്ട് അത് കാണാൻ പ്രത്യേകത.
ആ. ആ, ഇപ്പൊ ഇതൊക്കെ അമ്മയെ നോട്ട് ചെയ്ത് തുടങ്ങി.
അവ്വ ഞാൻ ഈ വെന്റിലേഷനിൽ കൂടെ നോക്കിയപ്പോ ഭയങ്കര വെളിച്ചം അവിടെ.
ആ, പണ്ട് ഇതൊന്നും അത്രയും ശ്രദ്ധിക്കില്ലായിരുന്നു.
അങ്ങനെ നോക്കുന്നത് ഒട്ടും ശ്രദ്ധിക്കൂല. അപ്പൊ നോക്കണ നീ പടയെടുക്കണ കാരണം.
ആ.
പോയി കഴിച്ച്, പോയി കഴിച്ച്.
ഉം. ദേ ഇവിടത്തെ പണി കണ്ടോ, വാർക്കയൊക്കെ കഴിഞ്ഞു കേട്ടോ.
വർക്ക് കഴിഞ്ഞു.
വേറെ ദിവസം ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങളെ.
ഇനി 22-ാം തീയതി തട്ട് പൊളിക്കുള്ളൂ.
ഉം.
അത് കഴിഞ്ഞിട്ട് തേപ്പ. പിന്നെ കുര്യാക്കോച്ചേട്ടനെ പിന്നത്തെ ആഴ്ച വിളിച്ച് ഒന്ന് വെള്ളയടിക്കണം.
ഉം. അത് സമാധാനമുള്ള പണിയാണല്ലോ.
അത് ഒരു വിഷയവും ഇല്ല.
ഉം.
തട്ട് പൊളിച്ചൊന്ന് തേച്ച് കിട്ടിയ ആശ്വാസമാവും.
ഉം, ഉം, ഉം.
ആ എന്നതാണെങ്കിലും ഇപ്പൊ ചെയ്യാൻ നിവൃത്തിയില്ലായിരുന്നു.
അതെ.
പോയി ഭക്ഷണം കഴിക്കാം.
ഇന്നത്തെ ഭക്ഷണം കിരികിരു ഉഴുന്നുവട.
വാങ്ങിച്ചതാ.
കിരുകിരു ഉഴുന്നുവട ആണ് ഇന്ന് കഴിക്കാൻ പോണേ കേട്ടോ. എനിക്ക് ഈ കിരികിരുവായിട്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ചക്കപ്പഴം ഉണ്ട് കേട്ടോ, ഞാൻ ഉരിഞ്ഞില്ല.
മണം വന്നു ചക്കപ്പഴത്തിന്റെ.
ഇതപ്പയുടെ ഭക്ഷണം
ആ, ബ്രെഡും പഴവും സാൻഡ്വിച്ച്.
പഴം സാൻഡ്വിച്ച്.
ഇന്നലെ നോബിക്കുണ്ടാക്കി കൊടുക്കണുണ്ടല്ലോ.
ഉം.
അപ്പോൾ പറഞ്ഞിട്ടാണ് അത് കൊടുക്കാൻ. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സീന ചുമ്മാതെ കഴിക്കും അതൊരു പീസ് ബ്രെഡ്.
നോവിച്ചാച്ചേനെ ഞാൻ മറ്റേ ദിൽക്കുഷ് കാണുമ്പോൾ ഓർക്കും എപ്പോഴും.
ഞാനില്ലേടി,
ഉം.
നീ പറഞ്ഞ പോലെ തന്നെ സീന പറഞ്ഞ ആട്ടാ ബ്രെഡിന് ഈ കളർ എന്താന്ന്, ഡാർക്ക് ബ്രൗൺ അല്ലാതെ.
ഉം. ആ. ആ.
അപ്പം അതറിയില്ല ഇതിൻ്റെ ഇതിൽ ഈ കളറാന്ന്. ഡാർക്ക് ബ്രൗൺ അല്ലേ സാധാരണ.
അത് ചിലപ്പോൾ മിൽക്ക് കൂടുതൽ പെർസെൻറ്റേജ് ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും.
അപ്പം അത് അറിയില്ല എന്നാന്ന്. അപ്പം ഇങ്ങനെയാന്ന് പറഞ്ഞ് പുള്ളിക്കാരി ടേസ്റ്റ് ചെയ്യാനെടുത്ത ഒരു പീസ്.
ഇന്നും വൈവിധ്യമാർന്ന ഡിഷസ് ഒക്കെ ആട്ടോ.
എന്തോരം സാധനങ്ങളാ.
ഉം.
ഇനിയിപ്പം നൊയമ്പിൻ്റെ മൂർധന്യാട്ടോ.
അതെ.
എന്നാക്കിയാന്നൊന്നും എനിക്കറിയാൻ മേല. ഞാൻ ഏതായാലും തുറക്കാം.
അതെ, എന്തായാലും നമുക്ക് ഡ്യൂറേഷനിലൊക്കെ വെക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്.
അപ്പോൾ ഓരോന്നേ എടുക്കാം.
ഉം. എന്തായാലും വിഷുവൊക്കെ വരാറായല്ലോ.
കേരള പരിപ്പ് പായസം.
ആ, കടല പരിപ്പ് പായസം.
ആ കടല, ആ കേരള എന്ന് വായിച്ചത് കടലക്കാ, കണ്ണാടി ഇല്ലാത്തതുകൊണ്ടേ.
ഉം.
ആ കടല പരിപ്പ് പായസം അര ലിറ്ററാണോ?
ആ, കുറച്ചേ മേടിച്ചിട്ടുള്ളൂ, അരയൊന്നുമില്ല.
അരയില്ല, അരയില്ല.
200-ഓ.
ആ 300 ഗ്രാം, 300 ഗ്രാം.
ഉം.
ഇവിടെ ഇങ്ങോട്ട് വെക്കാം കേട്ടോ.
ഉം. കുറച്ച് വീതേ മേടിച്ചിട്ടുള്ളൂ.
നന്നായി അത്.
പാലട ചോദിച്ചപ്പോൾ തീർന്നു പോയി എന്ന് പറഞ്ഞു.
ഇത് ഏത്തപ്പഴപ്രഥമനാന്ന് തോന്നുന്നു.
ഉം.
പുളിയിഞ്ചി.
ആ, അതും തൂക്കിയാ എടുത്തത്.
ആ ആ ആ ഉവ്വ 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 മനസ്സിലായി.
കുറച്ച് വീതം എടുത്തിട്ടുള്ളൂ. 150-200 ഗ്രാമിനുള്ളിലേ വരുന്നുള്ളൂ അത്.
215.
ആ.
ഞാനിങ്ങനെ വെക്കാം മീതയ്ക്ക് മീതെ.
ഉം.
പുളി, ഇഞ്ചി.
അതൊക്കെ തൂക്കി എടുത്തേക്കണേ, എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ.
ആ, ഉവ്വ ഉവ്വ ഉവ്വ, മനസ്സിലായി. Mango pickle, tender mango pickle.
Tender mango.
ആ, മനസ്സിലായി മനസ്സിലായി.
അത് അപ്പയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് അത് മേടിച്ചു.
ആ ആ ഉവ്വ, മാംഗോ ആ ഉവ്വ.
അതും ഒക്കെ തൂക്കിയാട്ടോ എടുത്തേക്കണേ. ഒക്കെ 200-ൽ താഴെ വരുന്നുള്ളൂ.
ഉം. എല്ലാം ഞാൻ പേര് വായിക്കാട്ടോ.
ഉം. അത് അമ്മയ്ക്ക് കുറച്ച് അതിശയായിരിക്കും.
പൈനാപ്പിൾ കാന്താരി.
ആ,
എനിക്ക് അങ്ങനത്തെ ഒരു ഇത് ഞാൻ കേട്ടിട്ട് പോലുമില്ലല്ലോ.
അതെ അതെ അതെ.
ഓ, കാന്താരിയും പൈനാപ്പിളും കൂടെ ഇത് ചെയ്യുമ്പോൾ ആ എരിവ് ന്യൂട്രലൈസ് ചെയ്യും കേട്ടോ.
ആ, അതെ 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 അതെ. ആ ആ, പറയാം.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് വെച്ച് അഭിപ്രായം പറയാം ഇതിൻ്റെ. പൈനാപ്പിൾ കാന്താരി.
ഉം.
അത് കേട്ടിട്ട് പോലുമില്ല ഞാൻ.
അതെ, കേൾക്കാത്ത പലതും അവിടെ ഉണ്ട്.
ഉണ്ട്. ഇത് പാൽപ്പായസം.
ഞാൻ പാലടയാ ചോദിച്ചത്, പക്ഷെ അത് തീർന്നു പോയായിരുന്നു.
തീർന്നു പാൽപ്പായസം.
പിന്നെ പാലിന്റെ എന്തെങ്കിലും ഒന്ന് കഴിക്കാന്ന് ഓർത്ത് മേടിച്ചു എന്നുള്ളൂ.
ആ,
എനിക്ക് പാലടയായിരുന്നു ഏറ്റവും ഹരം.
പാൽപ്പായസം. ആ, അതെനിക്കറിയാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലട.
ആ, ഇത് പതിവാ, പീനട്ടോ.
അത് മറ്റേ റോസ്റ്റഡ് കിട്ടിയില്ല കേട്ടോ.
അത് ഇപ്പം ഇല്ല അല്ലേ റോസ്റ്റഡ്?
തീർന്നിരിക്കാന്ന് പറഞ്ഞ്.
തീർന്നു. എപ്പോഴും കഴിഞ്ഞ ആഴ്ചയും ഇത് തന്നെയാണ് കിട്ടിയത്.
അതെ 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 അതെ.
എൻ്റെ ഒരു ഫോൺ കൂടി ഇരിപ്പുണ്ടേ.
ഉം.
ഉണ്ട്. പിന്നെ ഇതൊക്കെ എന്നതാ പോലും
Broccoli soup.
Cream of broccoli.
അത് മഴക്കാലം വരുമ്പോ ഒക്കെ കഴിക്കാം.
ഏഹേ, ആ ഉവ്വ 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 ഉവ്വ. ആ, ക്രീം ഓഫ് ഉവ്വ ബ്രോക്കളി.
ഇവിടെ ഒരെണ്ണം മേടിച്ച് ഇരിപ്പുണ്ട്. ആ. ബ്രോക്കളിക്ക് ഭയങ്കര വിലയല്ലേ? എപ്പോഴും അങ്ങനെ ഫ്രഷ് മേടിച്ചുണ്ടാക്കാൻ എപ്പോഴും ഫ്രഷ് തന്നെയാ നല്ലത്.
ഉവ്വ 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 ഉവ്വ. പറ്റൂല.
പിന്നെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതിയാ സാമ്പിൾ പാക്കറ്റ് കണ്ടപ്പോ മേടിച്ചത് കേട്ടോ.
ആ, അതെ, അത് ആ. എന്നാ ഞാൻ ഇവിടെ വെക്കാം.
ഉം.
ബ്രോക്കളി സൂപ്പ്. കായ വറുത്തത്, ബനാന ചിപ്സ്,
ഉം. അതൊക്കെ സാമ്പിളാ. 100 ഗ്രാമേ ഉള്ളൂ.
കോക്കനട്ട് ഓയിലില്ല.
ഉം.
ബനാന ചിപ്സ്
100 ഗ്രാമാ.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
അതൊക്കെ തൂക്കി തൂക്കി മേടിച്ചേക്കണ.
കുപ്പിയിലാക്കാം, കുപ്പിയിലാക്കാം, കുപ്പിയിൽ.
ഇങ്ങനെ തൂക്കി കിട്ടണ ഭയങ്കര സൗകര്യാട്ടോ.
അത് സൗകര്യ. ആ, ഇത് ശർക്കര വരട്ടിയാണല്ലോ.
ഒരു ഫുൾ പാക്കറ്റ്, ഫുൾ പാക്കറ്റ് മേടിക്കണ്ട.
ശർക്കര വരട്ടി.
ഞാൻ കറക്റ്റ് 100 ഗ്രാം മതി എന്ന് പറഞ്ഞപ്പോൾ അവരത് തന്നെ എടുത്തു തന്നു കേട്ടോ.
അത് വേണ്ട. ആ,
ഒന്നും കൂടിയിട്ടുമില്ല കുറവുമില്ല, കറക്റ്റ് 100 ഗ്രാം തന്നെ.
മെഷർമെൻറ്റിൽ തന്നെ. ഗ്രീൻ ചില്ലി പീനട്ട്.
ആ, ഗ്രീൻ ചില്ലിയിൽ വറുത്ത പീനട്ട്.
ഏഹേ, ഓ, അത് കേട്ടിട്ട് പോലുമില്ലല്ലോ.
ആ, പെപ്പറും ഉണ്ടായിരുന്നു അവിടെ.
ആ ആ ആ ആ ആ.
പക്ഷെ അവിടെ ഒരാൾ വന്ന് ഗ്രീൻ ചില്ലി കുറേ മേടിച്ചോണ്ട് പോണ കണ്ടു. അപ്പൊ എനിക്കത് നല്ല ആണെന്ന് തോന്നി, അതുകൊണ്ട് മേടിച്ചതാ.
ഉം, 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 ഉം. തരക്കേടില്ലായിരിക്കും എന്ന് തോന്നി. ആ, നോക്കാം നമുക്ക് എങ്ങനെയാന്ന്.
ഉം.
ഓ, ടേസ്റ്റി. സാമ്പാർ നാളെ ഉണ്ടാക്കാനിരിക്കുമായിരുന്നു.
ആണോ? ആ, അങ്ങനെയാണെങ്കിൽ അതവിടെ വെച്ചേരെ, അത് ഡ്യൂറേഷൻ ഇരുന്നോളും.
ഇത് വെച്ചേക്കാം, അടുത്ത ആഴ്ച വല്ലതും എടുക്കാം.
ആ
നാളെ ഏതായാലും കഷ്ണങ്ങളുണ്ട് സാമ്പാർ ഉണ്ടാക്കും നാളെ.
ആ, അപ്പൊ പിന്നെ അത് നമുക്ക് വേറൊരു ദിവസം കഴിക്കാം. അതുകൊണ്ടാ ഞാൻ ആ പാക്കറ്റ് മേടിച്ചേ.
കഴിക്കാം കഴിക്കാം. ആ, മനസ്സിലായി.
ഇനിയിപ്പോ ഏതെങ്കിലും പറ്റിയതല്ലെങ്കിൽ വേറെ ദിവസം എടുത്താലും മതിയല്ലോ.
ഉം. ആ, ഈ ആഴ്ച എടുക്കൂല. നാളെ സാമ്പാർ വെക്കും. ഇവിടെ സാമ്പാർ വെക്കും, നമ്മുടെ മറ്റേ കറി പൗഡർ കൊണ്ട്.
ആ, എന്നാ മറ്റ് കറികളിയൊക്കെ നമുക്ക് നാളെ എടുക്കാം.
കൂട്ടുകറി, കൂട്ടുകറി.
ആ, അതും ഇരിക്കട്ടെ, അത് നാളെ എടുക്കാലോ.
നാളെ എടുക്കാം.
മറ്റേ സാമ്പാറേ തിരക്കുള്ള ഏതെങ്കിലും ദിവസം നോക്കി പൊട്ടിച്ചാ മതി.
ആ, അങ്ങനെ പൊട്ടിക്കാം. ഇനിയിപ്പോൾ അകത്തെ വർക്ക് വാർത്തിട്ടേച്ച് പോയില്ലേ, ഇനി ഈസ്റ്റർ കഴിഞ്ഞിട്ടേ പണിയുള്ളൂ.
ഉം, ഉം. ആ.
ഈസ്റ്റർ കഴിഞ്ഞിട്ടേ അവർ വരുവുള്ളൂ. ഇത് ചീരത്തോരനെ. ഹേ, അപ്പം ഇത് ഞാൻ മാറ്റി വയ്ക്കും.
ആ.
പച്ചച്ചീര കട്ട് ചെയ്യണം. മൂത്തു മൂത്തു കണ്ടമാനം ഉണ്ട് പറമ്പിൽ.
ഉവ്വോ. ആ ആ ആ. ആ.
ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഏരിയ മുഴുവൻ കിളുത്തു.
ഉവ്വോ.
ഇന്നലെ നോബി വന്നപ്പോൾ അത് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ അവന് ഭയങ്കര ചിരി അത് പറഞ്ഞപ്പോൾ.
അപ്പൊ അതും ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
ഇത് രണ്ടും മാറ്റി വെക്കാം, പിന്നെ എടുക്കുള്ളൂ.
ഉം.
ഇപ്പം വെക്കാനും സ്ഥലമില്ലാത്ത അടുക്കള കുരുക്ഷേത്രം. ഇത് നോക്കിയേ, ഊണുമുറിയുടെ ഒരു സൈഡ് മുഴുവൻ.
ആ. ആ.
ഇനി കൊട വിൽപ്പനയ്ക്കാണോ?
കൊട അതിലായിരുന്നല്ലേ?
ആ, ഇതില ബില്ലുകൾ കിടപ്പുണ്ട് കേട്ടോ.
ഓർമ്മയില്ലായിരുന്നു. ഇത്രേ ഉള്ളൂ കേട്ടോ സാധനങ്ങള്.
ഇത്രേ ഉള്ളൂ, മതിയല്ലോ.
ടോട്ടൽ ഒരു 700 രൂപയുടെ അടുത്ത് വരുന്ന സാധനങ്ങള്.
ബില്ലുകൾ മൊത്തം ഇതിലുണ്ട് കേട്ടോ.
ഉം.
അപ്പം ചീരത്തോരനും എടുക്കൂല, സാമ്പാറും എടുക്കൂല.
ഉം.
കാരണം ചീരത്തോരൻ ഉണ്ടാക്കണം, സാമ്പാർ നാളെ ഉണ്ടാക്കണം.
ഉം.
അപ്പം ദേ കൂട്ടുകറി എടുക്കാം,
ഉം. അപ്പൊ നമുക്കെല്ലാം വേണമെങ്കിൽ ഇലയിലിട്ട് കഴിക്കാം.
കഴിക്കാം.
അപ്പൊ അത് രസമായിരിക്കും.
പിക്കിളുകൾ ഒരേ സംഗതി അല്ലേ?
ഉം.
അപ്പം ഇത്ര അനുബന്ധിച്ച് ചെയ്യാം.
വിഷുവിനോടനുബന്ധിച്ച്. ഉം.
ഒരു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓശാനത്തിങ്കളെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് വിഷു വരണത്.
ആ, തിങ്കളാഴ്ചയാണ് നമുക്ക് വിഷു വരണത്. അപ്പൊ നമുക്ക് അന്നേരം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല,
അപ്പൊ അതിന് മുന്നേ ഏതെങ്കിലും ഒരു ദിവസം ലൈറ്റായിട്ട്, സദ്യയൊന്നുമല്ല, ഒരു ചെറിയ മീൽസ്, അതിന്റെ കൂടെ ഇതൊക്കെ ഒന്ന് വെക്കാം.
ചെയ്യാം, കഴിക്കാം. സദ്യയില്ല, മീൽസ് അല്ല. സദ്യ നമുക്ക് സദ്യ കഴിക്കാൻ പറ്റിയ ടൈമല്ല ഇത്, അറിയാലോ.
അതെ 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 അതെ.
അഷ്ടാനുവാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. അത് ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണം, എന്തെങ്കിലും തൊട്ടുകറികളും കഞ്ഞിയായിട്ടൊക്കെ വൈകിട്ട് കഴിക്കാറ് സാധാരണ.
ഉം. അതെ. ഉം.
ഇങ്ങനെ ഉച്ചയ്ക്ക് മീൽസായിട്ട് എടുക്കും, വൈകിട്ട് കഞ്ഞിയായിരിക്കും മിക്കവാറും. എന്തെങ്കിലും ചമ്മന്തിയോ പിക്കിളോ എന്തെങ്കിലും ഒരു തോരനോ ഉണ്ടാവുള്ളൂ.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഉദ്ദേശിക്കണത് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഓക്കെ, ഐറ്റംസ് എല്ലാം കണ്ടല്ലോ.
ഉം. അതെ. ഹാപ്പി ആണോ?
ഹാപ്പി ആണോന്ന് ചോദിച്ചാൽ അങ്ങോട്ട് ഇറങ്ങാൻ മേലാത്തതുകൊണ്ട് ഇച്ചിരി ഹാപ്പി കുറവൊക്കെ ഉണ്ട്. ചവിട്ടമ്പി ഓർക്കും അയ്യോ അവിടെ പൊടിയാണല്ലോ എന്ന്. പിന്നെ ഉടനെ മറ്റേ ചെരുപ്പെടുത്ത് ഇട്ട് പുറത്തിടുന്ന ചെരുപ്പെടുത്തോണ്ട് അവിടെ ഇട്ടേക്കും.
ആ.
അപ്പം അങ്ങനെ കംപ്ലീറ്റ് പൊടിയാ, അതാ കുഴപ്പം.
ഉം ഉം ഉം.
പിന്നെ ഡോറുള്ളത് കൊണ്ട് അടച്ച് ക്ലോസ് ചെയ്തിടാലോ, അപ്പോൾ വേറെ വിഷയമില്ല.
ഉം. ആ.
അപ്പം അങ്ങനെ ഇരിക്കണം സംഭവങ്ങൾ.
ഉം. ഇത് വെറൈറ്റി സാധനങ്ങളൊക്കെയല്ലേ?
എല്ലാം വെറൈറ്റി. അത്
ഉം.
മഴ ഒരെണ്ണം തിമിർത്ത് പെയ്തു, 2 ദിവസം പൊടിഞ്ഞു പോയി.
ഉം ഉം ഉം.
പക്ഷേ ആ പെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ ഒരു ഉണർവുണ്ടായിരുന്നു.
ഉം ഉം ഉം.
പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും ചൂടായി ഇല്ലേ?
ചൂടായി.
വേനൽക്കാലം അങ്ങനെയാണല്ലോ. എന്നാലും കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ ചാറിയാണെങ്കിലും മഴ പോയതുകൊണ്ടൊരു ചെറിയ ശമനമുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
പിന്നെ ഞങ്ങൾക്ക് സൺഷെയ്ഡെന്നും പോട്ടെ, വർക്ക് ഏരിയയുടെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് മഴ പെയ്തില്ല.
ഉം.
അത് ഈ ഓസ് അങ്ങോട്ടിട്ടേച്ച് അതിൽ തളം കെട്ടി വെള്ളം നിർത്തിയൊക്കെ നാളെ വീഡിയോ എടുത്തു അതിൻ്റെ.
ആ.
അവരിങ്ങനെ വരമ്പ് പോലെ ആ മെറ്റൽ പൊടിയും കൊണ്ട് അപ്പയ്ക്ക് വെച്ച് കൊടുത്തു. ആ പൊടിയും കൊണ്ട് എംസാൻഡ് കൊണ്ടുവന്നിട്ട് അപ്പ രാവിലെ വെള്ളം നിർത്തി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വെള്ളം അതിൽ നിൽപ്പുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ചില കള്ളികളിൽ ഇച്ചിരി വെള്ളം കുറയുമ്പോൾ അതിൽ ഫില്ലാക്കി ഇടും.
ഉം ഉം ഉം.
അത് ഓസ് മുകളിലേക്ക് കയറ്റിയിട്ടേക്കുവാ താഴത്തെ പൈപ്പിൽ നിന്ന്. അപ്പം അങ്ങനെ ഇരിക്കണു. പിന്നെ കുറച്ചത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചിങ്ങനെ തേപ്പ് പരിപാടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയ ഭാഗങ്ങളൊക്കെ റിപ്പയർ ചെയ്യാനുണ്ട്. പിന്നെ വഴിയുടെ അവിടെ ഇച്ചിരി പണിയുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആഴ്ച ഈസ്റ്റർ കഴിഞ്ഞിട്ട് ഇനി അവർ വരുവുള്ളൂ.
ഉം.
അപ്പം അതിനോടനുബന്ധിച്ച് തന്നെ ഗേറ്റിൻ്റെ പരിപാടിയും ചിലപ്പോൾ ചെയ്യുമായിരിക്കും.
ഉം.
ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ.
ഉം. കൊണ്ടുവന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
പിക്കിളുകൾ ഇഷ്ടമാണ്. കാണാത്ത പിക്കിളുണ്ട്.
ആ.
This one പൈനാപ്പിൾ വിത്ത് കാന്താരി.
ആ ആ ആ. ആ, അതൊന്ന് രുചിച്ച് നോക്കാം നമുക്ക്.
രുചി നോക്കണം. വൈകിട്ട് തന്നെ അത് പൊട്ടിച്ചൊന്ന് രുചിക്കാം.
ഉം.
നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അതെ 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 അതെ.
പിന്നെ ഇത് ഇതും കഴിച്ചിട്ടില്ല.
ആ.
പീനട്ട് വിത്ത് കാന്താരി അല്ലേ?
ഇച്ചിരി പീനട്ട് വിത്ത് കാന്താരിയോ?
ഗ്രീൻ ചില്ലി പീനട്ട് അല്ല, ഞാൻ ഉദ്ദേശിച്ചത് പീനട്ടിലേക്ക് ഗ്രീൻ പച്ച കാന്താരി ഉണ്ടെന്നുള്ളതാ.
ഉം.
ഗ്രീൻ ചില്ലി ആട്ടോ, കാന്താരിയല്ല.
അതെ
കാന്താരിയായ കഴിക്കാൻ ഒരു രക്ഷയുണ്ടാവൂല ചിലപ്പം.
അതെ.
ഇത് ഞാൻ പൊട്ടിച്ചൊരു കുപ്പിയിലിടാം, എരിവുണ്ടാവും അല്ലേ?
ഇതിന് എരിവുണ്ട്. ഉം, ഉം, ഉം.
അവിടെ ടേസ്റ്റ് ചെയ്തായിരുന്നോ?
ഒരെണ്ണം ഞാൻ ചോദിച്ചപ്പോ.
ആ നോക്കി നോക്കി. ഓക്കെ,
ദേ ഇതാണ് നമ്മുടെ ഗ്രീൻ ചില്ലി പീനട്ട് കേട്ടോ.
നല്ല വലിയ എരിവൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ? ആ.
അപ്പോൾ പറഞ്ഞ പോലെ പെപ്പറിൻ്റെ ടേസ്റ്റും ഉണ്ട്.
ഉം. ആ, പെപ്പറിന്റെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ഇനി പെപ്പറയിലെ അരച്ചതായിരിക്കും അല്ലേ ഗ്രീൻ ചില്ലിന്ന് എഴുതിയ സ്ഥിതിക്ക്?
അല്ല, ഗ്രീൻ ചില്ലി കാണും, പെപ്പറും ആഡ് ചെയ്തിട്ടുണ്ടാവും ടേസ്റ്റ് കൂട്ടാൻ.
ഉം. അതെ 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 അതെ. ഉം.
അങ്ങനെ ആയിരിക്കും.
പൈനാപ്പിൾ കാന്താരി ഞാൻ ഓപ്പൺ ചെയ്യാണേ. ആ, അത് കണ്ട, ഇത് ഞങ്ങൾ രുചിച്ചു നോക്കി ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞേ.
നല്ലതാ നല്ലതാ, കൊള്ളാം.
ഉം. ഒരു വെറൈറ്റി ഒക്കെ ഉണ്ട്.
അതെ,
എരിവുണ്ട് പക്ഷേ കേട്ടോ. പിന്നെ പിക്കിളധികം നമ്മൾ കഴിക്കില്ലല്ലോ, ഇച്ചിരിയൊക്കെയല്ലേ കഴിക്കുള്ളൂ.
നമ്മൾ ഈ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അത്ര ഫീൽ ചെയ്യൂല, കഞ്ഞിയോ ചോറോ ഒക്കെ എടുക്കുമ്പോൾ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, കഷ്ടാനുവാഴ്ച ഈ പറഞ്ഞ പോലെ മിതമായ ഭക്ഷണം.
ഉം. ഇതാണ് നമ്മുടെ ടെൻഡർ മാംഗോ പിക്കിൾ കേട്ടോ. ഒക്കെ സാമ്പിളെ മേടിച്ചോളൂ, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഒരു കാര്യം പറയാം, അപ്പ എനിക്കറിയില്ല എന്തോരം മേടിച്ചേക്കണേന്ന്, നാളെ എടുത്ത് കാണിക്കും.
ഉം.
ഇനി എനിക്ക് ആ വട്ടിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. അപ്പ ഞെട്ടോട് കൂടിയുള്ള കുനു കുനു എന്നുള്ള ഇന്നലെയാണ് കിട്ടിയത് കണ്ണിമാങ്ങ പച്ച.
അപ്പക്ക് എവിടെ നിന്ന് കിട്ടി ഈ സമയത്ത് കണ്ണിമാങ്ങ?
പറയാം, ജോർജ് ചേട്ടൻ്റെ അവിടെ അച്ചിങ്ങ മേടിച്ചപ്പോൾ നാടൻ അച്ചിങ്ങ കിട്ടി.
ഉവ്വോ? ഉം.
അന്നേരം അത് മേടിച്ചുകൊണ്ട് വന്ന് ഞെട്ടോട് കൂടിയിരിക്കും. അപ്പം ഞാൻ ഓർത്തു വെള്ളിയാഴ്ച ആകുമ്പോൾ പിന്നെ അന്നേരം നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നോടെ എടുക്കാം.
ആ,
നാളെ അത് A to Z ഇടണം മുതൽ കാണിക്കാം കേട്ടോ. ഉപ്പ് കല്ലുപ്പിട്ട് ആദ്യം വെക്കണത്, അത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് പരിപാടികൾ ചെയ്യണമൊക്കെ കാണിക്കാം കേട്ടോ.
അതെ അതെ അതെ.
ഓക്കെ, അത് നമുക്ക് ഇടണത് കാണിക്കാം.
ദേ പുളിയിഞ്ചി, അതും വലിയ കുഴപ്പമില്ല അല്ലേ?
പുളിഞ്ച്
മധുരം കുറവാണ്.
കുഴപ്പമില്ല. നമ്മുടെ ഭാഗത്തിന് ഇച്ചിരിയുടെ മധുരമുള്ളത് നല്ലതാണ്.
അതെ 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 അതെ.
അത്രയേ ഉള്ളൂ വ്യത്യാസം.
നമ്മൾ മധുരമൊക്കെ പുളിയിഞ്ചിയിൽ നന്നായിട്ട് ഇടണോണ്ടാ.
ഇടണതാ, അതുകൊണ്ടാ.
പക്ഷെ ഇങ്ങനെ തൂക്കി കിട്ടണത് ഭയങ്കര സൗകര്യ.
സൗകര്യ ആവശ്യത്തിന് മാത്രം,
ഇതാകുമ്പോ അതെ വലിയ വില വരുന്നില്ലല്ലോ.
ആവശ്യത്തിന് മാത്രം.
അതെ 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 അതെ.